ആ ചക്കേന്റെ മണം. ഹായ് ഗായ്സ്, നിങ്ങൾക്ക് ഇവിടുത്തെ market കാണിച്ചു തരാം.
വൈകുന്നേരമായപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും ഇവിടെയുള്ള പച്ചക്കറി മാർക്കറ്റും അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് കണ്ടാലോ? അപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്ക് പച്ചക്കറിയിൽ നിന്ന് തുടങ്ങാമെന്ന്. ഇതാ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള പല തരത്തിലുള്ള പച്ചക്കറികളാണ് കാണുന്നത്. പച്ചക്കറി മാത്രമല്ല, മറ്റേ നമ്മളെ മധുരക്കിഴങ്ങ് അങ്ങനത്തെ സാധനങ്ങളും എല്ലാം ഉണ്ട്.
ഫ്രൂട്ട്സിൻ്റെത് എല്ലാം മിക്സഡ് ആയിട്ടാണ് ഉണ്ടാവുക. ചോളം വാങ്ങുന്ന 50 ഏക്ക് തീന മൂന്നെണ്ണത്തിന് 50.
എൻ്റെ ഹിന്ദി കണ്ടിട്ട് ആരും പേടിക്കണ്ട, എനിക്ക് നല്ലോണം ഹിന്ദി അറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെ. അങ്ങനെ നമ്മൾ ഇടുന്ന ചോളമൊക്കെ വാങ്ങി. ഇപ്പോൾ ഈ ചോളം കുറച്ചും കൂടി വലിപ്പമുണ്ട്, ചില സമയത്ത് തീരെ അതിൻ്റെ ഉള്ളുണ്ടാവില്ല. അങ്ങനെ മൂന്ന് ചോളമൊക്കെ വാങ്ങി അവിടുന്ന് പൈസയൊക്കെ പേ ചെയ്ത്. നല്ല മാങ്ങയുണ്ടായിരുന്നു, പക്ഷേ വാങ്ങിയിട്ടില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാൻ തന്നെ. അങ്ങനെ ഇതാ നമ്മളെ ഓറഞ്ചും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ വെറുതെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് നടന്ന്. പിന്നെ ഇപ്പം നമ്മളെ ആത്തിച്ചക്കേൻ്റെ സീസണാണ്. ആത്തിച്ചക്ക എന്ന് പറഞ്ഞാൽ സീതപ്പഴം. നിങ്ങളുടെ നാട്ടിലെല്ലാം എന്താ പറയാന്ന് എനിക്കറിയില്ല, നമ്മുടെ നാട്ടിൽ ആത്തിച്ചക്ക എന്ന് പറയും. അപ്പോൾ ഇതാ ഇതിന് 100 രൂപയാണ് ഒരു കിലോത്തിന്. അപ്പോൾ അത് നല്ല പഴുത്തതും ഉണ്ടായിരുന്നു, കുറച്ച് അധികം പഴുക്കാത്ത. അപ്പോൾ രണ്ട് തരത്തിലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ്, നല്ല രസമല്ലേ കഴിക്കാൻ, നല്ല മധുരമുണ്ട്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ അങ്ങോട്ടേക്ക് നടക്കുന്നതാണ്. കുറച്ച് നല്ല കുറേ സ്ഥലമുണ്ട്, അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ കിട്ടും.
ഇവിടെ തന്നെ ഫുഡിന്റെ ഷോപ്പുണ്ട്. എല്ലാം ഒരു ഐറ്റ പാനിപൂരി.
ഇവിടെ അതിൻ്റെ അപ്പുറത്ത് തന്നെ കുഞ്ഞു കുഞ്ഞി മറ്റേ എന്തായിരുന്നു ഈ വണ്ടികളിലുള്ള ഫുഡുകൾ അങ്ങനത്തെ ഉണ്ട്. പാനിപൂരിയും ഇവിടെയുള്ള ഫേമസ് ഫുഡുകൾ വടാപ്പാവ് അങ്ങനെയുള്ളത്. പക്ഷേ നമ്മൾ ഇതുവരെ ഇവിടെ നിന്നൊന്നും കഴിച്ചിട്ടില്ല. ഞാനിങ്ങനെ പറയായിരുന്നു പച്ചക്കറിയും വാങ്ങിയിരുന്ന് ഫുഡും കഴിച്ച് പോവാന്ന്. പക്ഷേങ്കിൽ നമ്മളിതുവരെ കഴിച്ചിട്ടില്ല. കഴിച്ച് കഴിഞ്ഞാൽ വയറിന് പണി കിട്ടും, അതുകൊണ്ട് പിന്നെ ആ പരിപാടിക്ക് നിൽക്കില്ല. ജസ്റ്റ് പച്ചക്കറിയും വാങ്ങി വരികയോ ചെയ്യലും.
99 രൂപക്ക് പിസ്സയുണ്ട്, ഫുഡുണ്ട്. ഇവിടെ വന്നാൽ ഇങ്ങനത്തെ എല്ലാം കഴിച്ചിട്ട് പോവാം.
ഈ ഒരു സംഭവം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു നാട്ടിലത്തെ വട്ട എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അതാണെന്ന്. ഇതിനെന്താ നാട്ടിലൊക്കെ പേര് പറയാന്ന് വേറെ പേര് എനിക്കറിയില്ല. അപ്പോൾ അവിടെ പോയിട്ട് നാലെണ്ണം എല്ലാം പറഞ്ഞ് അന്നേരം അവർ പറഞ്ഞ് ഇത് ചാട്ടിൻ്റെ ഇതാണെന്ന്, അത് പൊട്ടിച്ചിട്ട് അതിനകത്ത് വേറെ കുറേ സാധനങ്ങളിലിട്ടിട്ട് തരുന്നതാണെന്ന്. നമ്മളവിടുന്ന് ശശിയായി തിരിച്ചു വന്ന്. പിന്നെ നമ്മൾ ക്യാരറ്റൊക്കെ വാങ്ങാണ്ടിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ടത്തേക്ക് വിട്ട്.
ചെറുത് ചെറുത് നോക്കിയിട്ട്.
ഇതാണ് ടോട്ടൽ. ഇതാണ് market.
ഇവിടെയാണ് അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ സാധനം കിട്ടുക. കുറഞ്ഞ പറയുമ്പോൾ അത്ര ഇതല്ല, എന്നാലും ഇതിൻ്റെ വേറൊരു സ്ഥലമുണ്ട്, അവിടെയൊക്കെ നല്ല റേറ്റാണ്, കുറച്ച് നല്ല സിറ്റിയാണ്. അപ്പോൾ ഇത് കുറച്ച് സാധാരണക്കാരുടെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചൊരു സാധനങ്ങൾക്കെല്ലാം ഒന്ന് വില കുറവുണ്ട്. അല്ല, അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ടാണ് പച്ചക്കറിയെല്ലാം വാങ്ങിയിട്ട് പോവുക. ഇത് ഇവിടെയുള്ളൊരു ഇഡലിയൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണ്. അപ്പോൾ ഒരു ഇഡലിക്ക് 20 രൂപയാണ്. അതിലും ഭേദം നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ. ഒരു ഇഡലിക്കാണ് 20 രൂപ എന്ന് പറയുന്നത്. എന്നാലും ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ അവിടെ നിന്ന് കഴിക്കാതെ. നമ്മളെന്നിട്ട് അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുകയായിരുന്നു.
ഇനി നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? മീന് മീന് മീന്.
പിന്നെ മീനും ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. മീനായിരുന്നു നമ്മുടെ ലക്ഷ്യം. പക്ഷേങ്കിൽ അപ്പോഴേ ഇഷ്ടം പറഞ്ഞ മിക്കവാറും അടക്കാൻ ചാൻസ് ഉണ്ട്, ലേറ്റ് ആയില്ലേന്ന്. അതുപോലെ തന്നെ നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് മീനിൻ്റെ ഷോപ്പൊക്കെ പൂട്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, നമ്മൾ നേരെ ചിക്കൻ വാങ്ങണ്ടിട്ട് ചിക്കൻ ഷോപ്പിലേക്ക് പോയി. ഇവിടെ മെയിനായിട്ട് ഇവരെ കുറേ ഫുഡുകളുണ്ട്, വടാപ്പാവ്, പാവ് ബജി, പിന്നെ മറ്റേ നമ്മളെ പക്കോട ടൈപ്പുള്ള കുറേ. അപ്പോൾ ഇതെന്ന് പറയുന്നത് അതുപോലൊരു സംഭവമാണ്. ഇവിടെ നല്ല തിരക്കായിരിക്കും എപ്പോൾ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതാണ് വേറൊരിത്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye bye, thanks for watching.